എഫേസോസ് ഒന്ന് നാല്. അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന മുമ്പ് തന്നെ, പിന്നെ വയസ്സിൽ വ്യത്യാസമൊന്നും മാത്രമേ ഉള്ളൂ. കുഞ്ഞുകാലത്ത് വിളിച്ചില്ല, ഇപ്പോഴാ വിളിച്ചത്. ഉണ്ടോ? ആ ടൈം നോക്കിയാൽ ദൈവത്തിനറിയാം ഏത് സമയമാണെന്ന്. ഇതുകൊണ്ടാണ് ആ തക്ക സമയത്ത് പല തകർച്ചകൾ കൊണ്ടൊന്ന് വീട്ടിയിടും, പേഴ്സണൽ തകർച്ച വരും. നിങ്ങൾ വിചാരിക്കണ പോലെ എല്ലാം പല സംഗതികളെല്ലാം നടക്കും. കുടുംബത്തില് ഭിന്നത വരും. ആ സമയത്ത് സഹോദര സ്നേഹം നഷ്ടപ്പെടും, അമ്മയുടെ സ്നേഹം നഷ്ടപ്പെടും. പ്രതീക്ഷിച്ചവരെല്ലാം നിങ്ങളെ വഞ്ചിക്കും. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സഹോദരൻ വഞ്ചിക്കും. ജെറമിയ പന്ത്രണ്ട് ആറില് സ്വന്തം ഭവനമായിരിക്കും, സഹോദരന്മാരായിരിക്കും ഒരുവന്റെ ശത്രുക്കള്. പിതൃഭവനം പോലെ നിനക്ക് ശത്രുവായി വരും കേട്ടോ. ആ സമയത്ത് നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ഓടും. ഈ സമയമാണ് ദൈവം ഈ സമയമാണ് ദൈവം പിടിക്കാൻ നല്ല സമയം. അതിന് ദൈവം ഉണ്ടാക്കിയാണ് അതെല്ലാം. നിങ്ങളെ ഓരോരുത്തരും പേഴ്സണൽ ലൈഫ് ഈശോയ്ക്ക് അറിയാമേ. നിങ്ങളെ മുടിനാര് പോലും മത്തായി പത്തേ മുപ്പത് അറിയാം. നമ്മുടെ വിചാരിച്ചാൽ ഒരു മുടി പോണ അറിയണമെന്നല്ലേ? ഏ കുട്ടി കുട്ടി കളഞ്ഞാൽ അതും അറിയും കർത്താവ്, സകലതും അറിയും ദൈവം. മനസ്സിലായോ? ദൈവം അത്രയും ശക്തിയിലാണ്. ആ ശക്തി കർത്താവ് എല്ലാം അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ സമയമാണ് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതില് അറുപത്തിനാല് തൊട്ട് എഴുപത്തി ഒന്ന് വരെയുള്ള വനത്തില് പല ദുരിതങ്ങൾ കൊണ്ടുവന്ന് ഇട്ടിട്ട് ആ തക്ക സമയത്ത് നിങ്ങൾ ആകർഷിക്കുകയാണ്. യോഹന്നാൻ ആറ് നാൽപ്പത്തിനാലിലും അറുപത്തഞ്ചിലും കൂടി കൃപാവരം തരികയും ചെയ്യും ആകർഷണം. അതുകൊണ്ടാണ് പിന്നെ നിങ്ങൾ തന്നെ ആര് പഠിപ്പിക്കേണ്ടത്, നിങ്ങള് നിങ്ങൾ തന്നെ ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിനാലില് കർത്താവിന്റെ കാര്യം ആരും പഠിപ്പിക്കണ്ട, നിങ്ങൾ തന്നെ പുറകെ നടന്നോളൂ. ഇല്ലേ? നടക്കല്ലേ? ഇനി നിങ്ങൾ ആരെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും നാട് കടത്താം, മോസ്കോയിൽ കൊണ്ടിടാം, അവിടെ നിങ്ങൾ ഈശോനെ കൊടുക്കും. മനസ്സിലായില്ലേ? കാരണം ഏതിൽ പോയാലും നിങ്ങളുടെ തീഷ്ണത അവിടെ ആയിരിക്കും. കാരണം ഓരോ ദിവസം തോറും കൂടിക്കൊണ്ടിരിക്കും ഈ തീഷ്ണത. ഈ തീഷ്ണത ഭയങ്കര തീഷ്ണതയായിട്ട് വരും. ഈ തീഷ്ണത അനുസരിച്ച് അതാണ് ലൂക്ക പതിനാറ് പതിനാറ് സ്വർഗരാജ്യത്തിലോട്ട് ഇടിച്ചു കയറുന്നെന്ന് പറഞ്ഞല്ലേ, ചവിട്ടിപ്പൊളിച്ചു പോണല്ലേ വാതിലൊന്നും. ഏ ഈ ദുഃഖം ഏത് വെള്ളിയാഴ്ച ഉണ്ട് സാറേ ഈ വാതിലകത്ത് ദുഃഖ വെള്ളിയാഴ്ച.